സൂപ്പർ നായിക ഒന്ന് പ്രസവിച്ചു, അതാണോ തെറ്റ് അവരിന്ന് അനുഭവിക്കുന്നത്? എന്തിനാണിങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ കൃത്യമായി പറയാൻ ഒരു ഉത്തരമില്ല. പക്ഷേ ബോളിവുഡ് നടി കരീന കപൂർ ദുഃഖിതയാണ്. സെയ്ഫ് അലി ഖാന്റെ രണ്ടാമത്തെ ഭാര്യയാണ് കരീന. ഈ ദമ്പതികൾക്കൊരു ഉണ്ണി പിറന്നു. ആ ഉണ്ണിക്കൊരു പേരുമിട്ടു, തൈമൂർ. എന്നാൽ ഭാരതത്തിന്റെ ശത്രുവിന്റെ പേര് കരീനയും സെയ്ഫും മനഃപൂർവ്വം ഇട്ടതാണെന്ന് പറഞ്ഞ് ആരാധകർ താരദമ്പതികൾക്കെതിരെ രംഗത്തെത്തി. മാത്രമല്ല, പ്രസവശേഷം കരീനയെ പുറത്തു കണ്ടതും ആരാധകരെ ചൊടിപ്പിച്ചു. എന്നാൽ കരീന പറയുന്നത് 45 ദിവസത്തെ പ്രസവരക്ഷ കഴിഞ്ഞാണ് താൻ ഇറങ്ങിയതെന്നും ഗർഭകാലം ശരിക്കും ആസ്വദിച്ചെന്നും മകന് തൈമൂർ എന്ന് പേരിട്ടപ്പോൾ രാജ്യം മുഴുവൻ ചരിത്രത്തിലെ തിമൂറിന്റെ കഥ തിരഞ്ഞുപിടിച്ച് വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നെന്നും കരീന കൂട്ടിച്ചേർക്കുന്നു. കൂടാതെ കരീന പറയുന്നത് തന്റെ മകന്റെ ഈ പേരിൽ നിങ്ങൾക്കെന്താണ് കാര്യമെന്നും അതെന്റെ ഇഷ്ടമാണെന്നുമാണ്. എന്തായാലും വെറുതെ വിടുക, അവർ അവരുടേതായ രീതിയിൽ ജീവിക്കട്ടെ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.